ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇപ്പം നിങ്ങൾ കാണുന്ന ഈ മലയില്ലേ, അതെൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ വാതിൽ തുറക്കുമ്പോൾ രാവിലെ കാണുന്ന കാഴ്ചയാണിത്. ഇതിൽ മലയുടെ മുകൾ ഭാഗം ശരിക്കും കാണാൻ സാധിക്കുന്നില്ല, കാരണം രാവിലത്തെ ആ മഞ്ഞും കോട ഉണ്ടാവില്ലേ, അതവിടെ മൂടിക്കിടക്കുകയാണ്. ഒരു ഉച്ച വെയിലാവുന്ന സമയത്തൊക്കെ അതെല്ലാം മാഞ്ഞ് ക്ലിയറായിട്ട് കാണും. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ മലയും ബാക്കിൽ ഡാമും കേട്ടോ. അങ്ങനെ വളരെ മനോഹരമായ സ്ഥലമാണ് ഞങ്ങളുടെ നാട്. ഞങ്ങളിന്ന് മണ്ണാർക്കാട്ടേക്ക് പോവുകയാണ്. അതിൻ്റെ വീഡിയോ ആയിട്ടത് കാണിക്കുന്നത്.
ഹലോ ഗൈസ്, ഞങ്ങൾ മണ്ണാർക്കാട്ടേക്ക് പോവുകയാണ്.
ഇവിടെ സ്കൂളിൽ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൽ കെ ജി ചേർത്താൻ വേണ്ടിയിട്ട് ബാഗും ഐറ്റംസൊക്കെ മേടിക്കാൻ വേണ്ടി പോവുകയാണ്. സ്കൂളൊക്കെ തുറന്ന് ഇപ്പോൾ ഏകദേശം ഓണപ്പരീക്ഷയൊക്കെ ആവാനായി, എന്നിട്ടാണ് സ്കൂളിൽ ചേർത്താൻ പോകുന്നത്.
എന്നാ ശരി, ഓക്കെ.
അപ്പോൾ ഞങ്ങൾ ബസ്സിലാണ് പോകുന്നത്. ബസ് അങ്ങോട്ട് പോയിട്ടുണ്ട്, അവിടെ പോയി തിരിച്ചു വരും. പോണ്ടേ?
ആ, ഈ ബസ് നിർത്തി.
ഇതെന്ത് പൂക്കളാ?
ഇത് അവിടുന്ന് ഞങ്ങൾ ഞാൻ പഠിച്ചലുണ്ട്.
ഓ, നല്ല ഭംഗി. ഇതിൻ്റെ പേരെന്താ?
പേരൊന്നും അറിയില്ല എനിക്ക്.
അങ്ങനെ ബസ് അങ്ങോട്ട് പോയിട്ടുണ്ട്. ബസ് പോയി അവിടെ പാലമുണ്ട്, അവിടെ പോയി തിരിച്ചു വരും. അപ്പോൾ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലേക്ക് പോവുകയാണ്. ബസ്സിൽ പോകുന്ന യാത്രയും അതുപോലെ പോകുന്ന വഴികളൊക്കെ കാണിച്ചു തരാം. അവൾ അച്ചു റിച്ചൊക്കെ പോകുന്ന സ്കൂളിൽ തന്നെയാണ് അവളെ ചേർത്തിട്ടുള്ളത്. എൽ കെ ജിയിലാണ് ചേർത്തിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലേക്ക് പോവാണ് കേട്ടോ. ബസ് സ്റ്റോപ്പിൽ പോയി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ റോഡിനവിടെ പോയി കൈ കാണിച്ചൊക്കെ നിൽക്കും. പക്ഷെ നമ്മൾ നമ്മളെ മര്യാദ പാലിക്കണ്ടേ, അതിനുള്ള ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നവിടെ. അങ്ങനെ ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. പോകുന്ന വഴികളും ഞങ്ങളുടെ നാടും ഒക്കെ കുറച്ച് കാണിക്കുന്നുണ്ട്. വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർ ബാക്കി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. ഫിഷ് ഉണ്ടോ എവിടെ?
ആ, ഇതിലുണ്ടാവും.
എന്ത്?
അത് വിശ്വമുണ്ടായില്ലേ? അച്ഛന്മാരോട് ചോടൊന്ന് വീഡിയോ എടുക്കാൻ പറയേ.
ഉം.
ഈ അച്ഛമാക്ക് ഒന്നും അറിയില്ലേ?
അവളെന്നോട് അവിടെ തോടുണ്ട്, അതിൻ്റെ വീടെടുക്കാനാണ് ഈ പറയുന്നത്.
ഇതില് വിഷം നോക്കണോന്ന് മെച്ച് നോക്ക്, നോക്കിക്ക. വിഷം നോക്കണോന്ന്.
ഇവിടെ വെള്ളം തന്നെ ഇല്ല. നന്നായി മഴ പെയ്യുന്ന സമയത്തൊക്കെ നല്ല വെള്ളം അതുപോലെ മീനൊക്കെ വരാറുണ്ട്. അതാണ് അവൾ ഫിഷ് ഉണ്ടാവും ഫിഷ് ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിനകത്ത് ചെറുതായിട്ട് വെള്ളം മാത്രമേ ഉള്ളൂ, അതിനകത്ത് മീനൊന്നും കാണാനില്ല. അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ്. ഇത് കണ്ടോ, ഈ ഒരു ഭാഗത്തായിട്ട് ഒരുപാട് കൃഷി ചെയ്യുന്ന അവരെ അവിടെ കെട്ടിയിട്ടുണ്ട് വേലി വെച്ചിട്ട്. ജാതിക്ക കൃഷിയൊക്കെ ഉണ്ട് ഒരുപാട് ഇവിടെ. ഇത് കണ്ടോ, ജാതിക്ക മരം കായ്ച്ചു നിൽക്കുന്നത്. പക്ഷെ കുറേ പറിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ മാത്രമേ കാണുന്നുള്ളൂ. നമ്മുടെ ബസ് അവിടെ നിന്ന് വരുമ്പോൾ കാണാം കേട്ടോ. നമുക്കിവിടെ നിന്നാൽ മതി. ഇതാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ്. അവളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
സമയം.
അങ്ങനെ അതാ നമ്മുടെ ബസ് അവിടെ നിന്ന് വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ പോകുന്നത് ഇവിടെ നേരിട്ട് മണ്ണാർക്കാട്ടേക്ക് കേട്ടോ.
പിന്നെ ഞങ്ങൾ ബസ്സിലധികം വരുന്നില്ല, വളരെ കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പാലത്തിൻ്റെ അവിടെ പോയി ബസ് തിരിക്കുന്നു. അവിടെ പോയി കുറച്ച് സമയം കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് വരുന്ന രണ്ടോ മൂന്നോ പേര് മാത്രമേ ഉണ്ടാവാറുള്ളൂ. ചില സമയത്ത് ഭയങ്കര തിരക്കുണ്ടാവും. കാരണം അവിടെ രണ്ടോ മൂന്നോ സ്റ്റോപ്പ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ സ്റ്റോപ്പാണുള്ളത്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ ആളുകളുണ്ടാവും. അങ്ങനെ കണ്ടക്ടർ പൈസയൊക്കെ മേടിച്ചു, ബാക്കിയൊക്കെ തന്നു, ഞങ്ങൾ മേടിച്ചു. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ഇത് ഞങ്ങളെ സ്കൂളുണ്ട്, ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾ പഠിച്ച നാലാം ക്ലാസ്സിൽ പഠിച്ച സ്കൂളാണ്. ഇവിടുന്ന് രാവിലെ ഏഴ് മണി മുതൽ രാത്രി എട്ടര വരെ ബസ്സുണ്ട്. ഏഴ് മണിക്ക് നമ്മൾ പാലക്കാട്ടേക്ക് പോണ ബസ്സാണ്. പിന്നെ മണ്ണാർക്കാട്ടേക്കും അങ്ങനെ ബസ്സുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് പാലക്കാട്ടേക്ക് നേരിട്ട് നേരിട്ട് ബസ്സാണ് അതൊക്കെ. പിന്നെ വൈകുന്നേരം അഞ്ചര കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ബസ്സില്ല, പിന്നെ തിരിച്ചിങ്ങോട്ട് എട്ടരക്ക് തിരിച്ചു വരുന്ന ബസ്സാണ്. നേരത്തെ സ്കൂളുണ്ടല്ലേ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് വേറൊരു പള്ളിയാണ് കേട്ടോ. രണ്ട് ഭാഗത്തും മലകളായിരിക്കും, അല്ലെങ്കിൽ റബ്ബർ തോട്ടമായിരിക്കും, അല്ലെങ്കിൽ വല്ല കൃഷിയായിരിക്കും. ഈ ഒരു ഭാഗത്ത് കണ്ടോ ജാതിക്കത്തോട്ടമാണ് ഇഷ്ടം പോലെ ഉണ്ട്. അതിനകത്ത് വാനിലൊക്കെ ഉണ്ട്. പണ്ടുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ആ ഭാഗത്ത് അങ്ങനെ. ഈ ഭാഗത്ത് റബ്ബർ തോട്ടമൊക്കെയാണ്. ഇത് കൊർണക്കുന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഞങ്ങളെ മദ്രസയും പള്ളിയൊക്കെയാണ്. അപ്പോൾ ഇരുമ്പകച്ചോല എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞു. ഇനി കൊർണക്കുന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഒക്കെ വളരെ അടുത്തടുത്തുള്ള സ്ഥലങ്ങളാണ്. ഈ കടയുടെ ബാക്കിൽ കണ്ടോ, ഇവിടേക്ക് ഒരുപാട് പേര് വരുന്നുണ്ട്. അതുപോലെ പെരുന്നാൾ ഓണമൊക്കെ ആയി കഴിഞ്ഞാൽ ഇഷ്ടം തിരക്കുള്ള സ്ഥലമാണ് കേട്ടോ അത്, കൊർണക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലം. വളരെ മനോഹരമായ ഗ്രാമപ്രദേശമാണ്. അതുകൊണ്ട് വലിയ തിക്കും തിരക്കൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ ഏകദേശം കൊർണക്കുന്ന് എന്ന് പറഞ്ഞ ഭാഗത്ത് കഴിഞ്ഞ് വെള്ളത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്താനായിട്ടുണ്ട്. ഈ ഭാഗത്ത് ഫുള്ള് റബ്ബറായി, ഇതൊക്കെ മുറിച്ചിപ്പോൾ വിശാലമായി, അല്ലെങ്കിൽ ഇവിടെ ഫുൾ കാട് പോലെ ഇരുന്നു. ഇതുകൊണ്ട് ഇവിടെയൊക്കെ ഫുള്ള് റബ്ബർ, അതെല്ലാം മുറിച്ചിപ്പോൾ ഇവിടെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇവിടെ വെളി ഇത്ര വെളിച്ചൊന്നും ഉണ്ടാവില്ല, ഭയങ്കര ഇരുട്ടായിക്കോട്ടെ അങ്ങനെ ബസ്സൊക്കെ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ. രണ്ട് ഭാഗവും റബ്ബർ തോട്ടം തന്നെയാണ്. ഈ ഒരു ഭാഗത്ത് അധികം മുറിച്ചിട്ടില്ല. ആ ഭാഗം ഡാമുള്ള ഭാഗത്തേക്ക്, ഈ ഭാഗത്തേക്ക് മുറിച്ച് ഏകദേശം നിരപ്പാക്കിയിട്ടുണ്ട്. ഈ കാണുന്ന മരങ്ങൾ കൊക്കോ മരങ്ങളാണ് കേട്ടോ. അധികം ഇല്ലെങ്കിലും കുറച്ചൊക്കെ ഉണ്ട് ഈ ഭാഗത്തായിട്ട്. ഇത് നേരെ ഓപ്പോസിറ്റ് ഭാഗത്തുള്ളത് ഗ്രീൻ വാലി കേട്ടോ. അതായത് മില്ലാണ്, നമ്മൾ വെളിച്ചെണ്ണയുടെ മില്ല്, തേങ്ങ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന മില്ല്. ദാ ഈ ഒരു ഭാഗം കണ്ടോ, ഇതാണ് വെള്ളത്തോട്. ഈ ഒരു ഭാഗത്താണ് തിക്കും തിരക്കുമായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്രയും ആളുകൾ വന്ന സ്ഥലം. ഇപ്പോൾ അവിടെ ആരും വരുന്നില്ല, കാരണം വെള്ളം കയറിയിട്ടുണ്ട്. വെള്ളം ഇനി കുറഞ്ഞു പോയാൽ തന്നെ അവിടെ പൂന്തി ചളി പൂന്തി പോകും. വേനൽക്കാലത്ത് വരുന്നതാണ് കുറച്ചെങ്കിലും സുരക്ഷിതമുള്ളത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോന്നു. ഇപ്പോൾ വെള്ളത്തോട് എന്നുള്ള ഭാഗത്തു നിന്ന് പോന്നു. ഇപ്പോൾ വർമ്മങ്കോട് എന്ന് പറയുന്ന ഭാഗത്തേക്ക് എത്താനായിട്ടുണ്ട്. ഇതാണ്ട് ഇവിടെ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് പോകുന്ന റൂട്ടാണ് നമ്മൾ ഇരുമ്പകച്ചം എന്ന സ്ഥലം. നമ്മൾ അങ്ങോട്ട് പോകുന്നത് ഇപ്പോൾ കാഞ്ഞിരപ്പുഴ കേട്ടോ. ഇവിടെ പോയി ബസ് തിരിച്ചു പോരുകയാണ് ചെയ്യുന്നത്. അതായത് മണ്ണാർക്കാട്ടേക്ക് പോകുന്ന റൂട്ടല്ല, എല്ലാ ബസ്സും ഇവിടെ പോയും തിരിച്ചു വരും. അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ചു പോന്നു. ഇതാണ് നമ്മുടെ കാഞ്ഞിരപ്പുഴ ഡാമിലേക്ക് വന്നിട്ടുണ്ടാകും പലവരും. ഇതാണ് നമ്മുടെ കാഞ്ഞിരപ്പുഴ ഡാം, കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാ ഇവിടെ വന്നിട്ടാണ് നിങ്ങൾ ടിക്കറ്റൊക്കെ എടുക്കുന്ന സ്ഥലം, എൻട്രി പ്ലേസ് അവിടെയാണ്.
നമ്മൾ നേരത്തെ ഇരുന്ന സീറ്റിൽ നിന്ന് മാറിയിട്ട് ഇപ്പോൾ ഫ്രണ്ടിൽ വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. നല്ല വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ, കാരണം ബസ്സിലധികം ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് സുഖമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റി. നമ്മൾ ശരിക്കും ബസ് സ്റ്റാൻഡിലേക്ക് പോയി തിരിച്ചു വരില്ല, അതേപോലെ ജസ്റ്റ് ഒന്ന് തിരിച്ചു വരിക, കാഞ്ഞിരപ്പുഴ പോയിട്ട് അത്രയേ ഉള്ളൂ. എല്ലാ ബസ്സും പോകുന്ന കേട്ടോ. അങ്ങനെ അവിടെ അവിടുന്ന് തിരിച്ചു വരുന്ന ഭാഗമാണ്, റോഡാണിത്. നമ്മൾ നേരത്തെ പോയ റോഡ് ഇതാ ഇതാണ്. നമ്മൾ വന്ന വഴി അവിടെ നിന്നാണ്. നമുക്കിങ്ങനെ പോയാൽ മതി, പക്ഷേ ജസ്റ്റ് അവിടെ നിന്ന് പോയി തിരിച്ചു വരിക മാത്രമേ ഉള്ളൂ. നമ്മൾ ബസ് തിരിക്കാൻ പോയ സ്ഥലം അതാണ് കാഞ്ഞിരപ്പുഴ. ഇത് വർമ്മങ്കോട്. ഈ വർമ്മങ്കോട് ഭാഗത്താണ് നമ്മൾ ഇരുമ്പകച്ചോല എന്ന സ്ഥലത്തേക്ക് പോകുന്നത്. അങ്ങനെ നമ്മൾ വേഗം വേഗം പോകുന്നുണ്ട്. വേഗം വേഗം പോകില്ല, ഞാൻ സ്പീഡിൽ വീഡിയോ ഇട്ടിരിക്കുകയാണ്. എൻ്റെ ഇതിന് മുന്നത്തെ ഷോർട്ട് വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ പരിപ്പുവടയും ചായയും എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പരിപ്പുവട കഴിക്കുന്ന കടയാണിത്. ഇതിന് ഓപ്പോസിറ്റ് നെൽവയലാണ്. ഇതായിരിക്കുന്നു ഈ ചായക്കട. ഇതാണ് അസംഷൻ ഹോസ്പിറ്റൽ. ഞങ്ങളുടെ അടുത്തുള്ള ഹോസ്പിറ്റൽ ഇതാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ആവശ്യം വരുമ്പോൾ അടുത്തുള്ള ഹോസ്പിറ്റൽ ഇതാണ്, അസംഷൻ ഹോസ്പിറ്റൽ കാഞ്ഞിരപ്പുഴ. അങ്ങനെ നമ്മൾ കാഞ്ഞിരപ്പുഴ വർമ്മകുന്ന് എന്ന സ്ഥലവും വിട്ടു. ഇപ്പോൾ എവിടേക്ക് എത്താനായി അറിയോ? പള്ളിപ്പടി എന്ന് പറയും, ആ ഭാഗത്തേക്ക് എത്താനായിട്ടുണ്ട്. അവളവിടെ ഇരുന്ന് കാഴ്ച കാണുകയാണ്. ഞാൻ വീടെടുക്കുന്നതൊന്നും വലിയ ഇഷ്ടപ്പെടുന്നില്ല. അപ്പം നമ്മൾ പള്ളിപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി, കാഞ്ഞിരം പള്ളിപ്പടി. ഇതാണ് കേട്ടോ എൻ്റെ കുട്ടികൾ പഠിക്കുന്ന സ്കൂള്. ഇനി ഇവളും പഠിക്കാൻ പോകുന്ന സ്കൂളും ഇത് തന്നെയാണ്. ഇവളെയും ഇവിടെ തന്നെ ചേർത്തിട്ടുള്ളത്. ചേർത്തിട്ട് കാര്യമില്ല, അവൾക്ക് വേണ്ട ബാഗും ഐറ്റംസൊക്കെ വേണ്ടേ, അത് മേടിക്കാനാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ എത്തി കാഞ്ഞിരം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. നമ്മുടെ പഞ്ചായത്ത് വില്ലേജ്, ഫസ്റ്റ് വില്ലേജ് പിന്നെ പഞ്ചായത്ത് കേട്ടോ. ഇത് കാഞ്ഞിരം സെൻറ്റർ. ആ ഒരു ഭാഗത്തേക്ക് അമ്പങ്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന റോഡാണ്. ഇതല്ല, ഇതിന് ഓപ്പോസിറ്റ് ഈ ഓട്ടോറിക്ഷ നിൽക്കുന്നില്ലേ, ഈ ഭാഗത്തേക്കുള്ള കനാലുണ്ട്, ആ ഭാഗത്തേക്ക് അമ്പങ്കുന്നൊക്കെ പോകുന്ന റോഡ്. അങ്ങനെ നമ്മൾ കാഞ്ഞിരം എന്ന് പറഞ്ഞ അവിടെ പോയി. പിന്നെ നമ്മളെത്തി പൊറ്റശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂൾ. ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ച സ്കൂളാണ്, ഇവിടുത്തെ ഗവൺമെൻറ് സ്കൂളാട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്നും പോന്നു. ഇപ്പോൾ ഇവിടെ എത്തി നമ്മൾ പാലാമട്ട എന്ന് പറഞ്ഞ സ്ഥലത്തെത്താനേ. ഇവിടെയാണ് എൻ്റെ കല്യാണം കഴിച്ചിട്ടുള്ള വീട്. ഇവിടുന്ന് പാലാമട്ട, അവിടെ നിന്ന് അകത്തേക്ക് റൂട്ടുണ്ട്, ആ വഴിയാണ് പോകുന്നത്. ഇതാ ഈ വഴിയാണ് കേട്ടോ അങ്ങോട്ട് പോകുന്നത്. പക്ഷെ ഞാൻ വരുന്നത് ഇപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ഇരുമ്പകച്ചോല നിന്നാണ്. എടുത്ത് കല്യാണം കഴിച്ചതുകൊണ്ട് തന്നെ എൻ്റെ പഞ്ചായത്തും വില്ലേജും ഒക്കെ ഒന്ന് തന്നെയാണ്. പക്ഷെ പോസ്റ്റ് ഓഫീസ് മാത്രമേ വേറെയുള്ളൂ. അങ്ങനെ നമ്മളിനി പോകുന്നത് ചിറക്കൽപ്പടി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ, അടുത്ത സ്ഥലം. ഇവൾക്ക് ഞാൻ വീഡിയോ എടുത്തിട്ട് ഇഷ്ടപ്പെട്ടില്ല, അപ്പോൾ അവിടെ നിന്ന് മാറി ഇപ്പുറത്തേക്ക് മാറി ഇരുന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെത്തുന്നത് എവിടേക്കാണ്? ചിറക്കൽപ്പടി. ഇവിടുന്ന് ആ ഭാഗത്തേക്ക് പാലക്കാട്, നമ്മൾ പോകുന്നത് കോഴിക്കോട് ഭാഗത്ത് കേട്ടോ. ഈ ഭാഗത്തേക്ക് കോഴിക്കോട് റൂട്ടാണ്. മണ്ണാർക്കാടേക്ക് പോകുന്നത് കോഴിക്കോട് റൂട്ടാട്ടോ. നേരെ ഓപ്പോസിറ്റ് പാലക്കാടാണ്, മലമ്പുഴ പാലക്കാട്. അങ്ങനെ നമ്മൾ മണ്ണാർക്കാട് എത്തിയിട്ടുണ്ട്. മണ്ണാർക്കാട് നൊട്ടമല വളവ്. ഇതാണ് നമ്മുടെ നൊട്ടമല. ആദ്യം ഇത് വളരെ മോശമുള്ള റോഡായിരുന്നു, ശരിയാക്കും, പക്ഷേ പെട്ടെന്ന് കേട് വന്നിരുന്നു. ഇപ്പോൾ വളരെ വൃത്തിയായിട്ട് കൃത്യമായിട്ട് തന്നെ റോഡ് ശരിയാക്കിയത് കൊണ്ട് ഇപ്പോൾ അങ്ങനെ കേടുകളൊന്നുമില്ല. അങ്ങനെ നമ്മളെ വളവ് കഴിഞ്ഞു. ഇത് നമ്മുടെ ഷെഫ് പാലാട്ട് പറഞ്ഞ ഹോട്ടൽ. നമ്മൾ പാലത്തിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്, നെല്ലിപ്പുഴ പാലത്തിൻ്റെ മുകളിൽ. ഈ ഭാഗം അട്ടപ്പാടിക്ക് പോകുന്ന റോഡാട്ടോ, ആ ഭാഗത്തേക്കുള്ള റോഡ്.
നെല്ലിപ്പുഴ. അങ്ങനെ കഴിഞ്ഞ് നമ്മൾ ആശുപത്രി പടി എത്തി. അവിടെ ഇറങ്ങി നമ്മളെവിടേക്ക് പോയി, എ ടി എമ്മിൽ പോയി. അത് കഴിഞ്ഞ് അവൾക്ക് പെട്ടെന്ന് വിശക്കാൻ തുടങ്ങി. ഒരു സാൻഡ്വിച്ച്, ഒന്നല്ല മൂന്ന് സാൻഡ്വിച്ച് വാങ്ങി, ലൈമ് വാങ്ങി കുടിച്ചു. പിന്നെ ഒരബദ്ധം പറ്റിയത് വെച്ചാൽ സാധനമൊക്കെ മേടിക്കാൻ പോയിട്ട് എല്ലാം മേടിച്ചതിന് ശേഷമാണ് വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്നുള്ള ഓർമ്മ. ഞങ്ങൾ പോയിട്ടുള്ളത് റോസാ റോസിലാട്ടോ. മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് ഉണ്ട് റോസാ റോസ്, അവിടെയാണ് പോയിട്ടുള്ളത്. അവിടെ നിന്ന് എല്ലാതും മേടിച്ചു. വാട്ടർ ബോട്ടിലും ലഞ്ച് ബോക്സും ബാഗും അതായത് കുടയും ചെരുപ്പും ഒക്കെ മേടിച്ചത് അവിടെ നിന്ന് തന്നെയാണ്. എല്ലാ ഐറ്റംസും അവിടെ നിന്ന് തന്നെ മേടിച്ചു, പെൻസിലും ബോക്സും ഒക്കെ. പിന്നെ സ്നാക്സ് ബോക്സ് മേടിക്കേണ്ട ആവശ്യമില്ല, കാരണം സ്നാക്സ് കൊണ്ടുപോകണ്ട. കാരണം അവർ ബിസ്ക്കറ്റ് കൊടുക്കുക ചെയ്യാറ്, ബിസ്ക്കറ്റ് അങ്ങനെ എന്തെങ്കിലും കൊടുക്കും, വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ അയക്കില്ല. കാരണം കുട്ടികൾ പലവിധം പല ആളുകളായിരിക്കും. അതൊക്കെ കഴിഞ്ഞ് സാധനമൊക്കെ മേടിച്ചിട്ട് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. ഷവർമ്മ മേടിച്ചു, അത് കഴിച്ചു. പിന്നെ ഞങ്ങൾ പോന്നപ്പോൾ ഇരുമ്പോച്ചക്കുള്ള ബസ്സൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അഞ്ചര ആവും സമയം അടുത്ത ബസ്സിന്. അപ്പോൾ ഞങ്ങൾ വർമ്മകോട് ഇറങ്ങിയിട്ട് അവിടുന്ന് ഓട്ടോറിക്ഷയിൽ പോന്നു. അപ്പോൾ ഇനി ഞങ്ങൾ അൺബോക്സ് ചെയ്യട്ടെ എന്തൊക്കെ ഐറ്റംസ് എന്നുള്ളത്.
ഹലോ ഗൈസ്, ഞങ്ങൾ അൺബോക്സ് ചെയ്യാൻ പോകുക. ഞങ്ങൾ വാങ്ങിയ ബാഗ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്തൊക്കെ മേടിച്ചു എന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് അവൾക്ക് ബാഗ് മേടിച്ചിട്ടുണ്ട്. വളരെ ചെറിയ ബാഗാണ്, കാരണം എൽ കെ ജിക്കുള്ള ആവശ്യമില്ലുള്ളൂ. കാരണം ബുക്കൊന്നും അവർ കൊണ്ടുപോയില്ല, ഒക്കെ അവിടെ മേടിച്ച് വെക്കും. പിന്നെ ലഞ്ച് ബാഗ് വാങ്ങിയിട്ടുണ്ട്, കുട വാങ്ങിയിട്ടുണ്ട്. പിന്നെ ചെരുപ്പ്, ബ്ലാക്ക് ചെരുപ്പ് മാത്രമേ പറ്റുള്ളൂ, അതുകൊണ്ട് ബ്ലാക്ക് ചെരുപ്പ് മേടിച്ചിട്ടുണ്ട്. പിന്നെ മഴ പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഷൂ ആയിരിക്കും. ഓണം വെക്കേഷൻ വരെ മാത്രമേ ഉള്ളൂ അവർക്ക് ചെരുപ്പ്. പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ മേടിച്ചിട്ടുണ്ട്. ഇതുപോലത്തെ water bottle L K G U K G മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ സ്റ്റീലിൻ്റെ ബോട്ടിലാണ് കൊണ്ടുപോകാറുള്ളത്. പിന്നെ അടുത്തത് നമ്മൾ മേടിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ലഞ്ച് ബോക്സാണ്. അകത്ത് സ്റ്റീലായിട്ടാണ്, പുറത്ത് പ്ലാസ്റ്റിക്കുമാണ്. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതൊക്കെ നിങ്ങൾ പോയി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഇനിയുള്ള എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ അത് അവർ ഓപ്പൺ ആക്കട്ടോ. അവൾക്കാണെങ്കിൽ അത് തുറന്നാലേ ശരിയാവുള്ളൂ, ഇതിനകത്ത് എന്താ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ അവർക്ക് ലഞ്ച് ബോക്സ് കൊണ്ടുപോകാൻ ചോറ് കൊണ്ടുപോകാം. പിന്നെ പലഹാരമൊന്നും വല്ലപ്പോഴേ പറ്റുള്ളൂ. കറി ഓൺലി വെജിറ്റബിൾ മാത്രം, നോൺ വെജ് അവിടെ അനുവദനീയമല്ല. പിന്നെ അവൾക്ക് വേണ്ട സ്ലൈഡ്, ഹെയർ ബാൻഡ്, അതുപോലെ pencil, rubber cutter, name slip, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് അതിനകത്തുള്ളത്. പിന്നെ അവൾക്കൊരു കുഞ്ഞു ബോക്സ് മേടിച്ചിട്ടുണ്ട്. മറ്റേ ബോക്സൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കാൽക്കുലേറ്ററും ഇതൊക്കെ കളിച്ചും കൊണ്ടേയിരിക്കും. പിന്നെ പെൻസിൽ, ഇത് സ്റ്റിക്കറാണ് കേട്ടോ, അത് വെറുതെ ഒട്ടിക്കാൻ വേണ്ടി വാങ്ങിച്ച സ്റ്റിക്കറാണ്. പിന്നെ നെയിം സ്ലിപ്പ്, ഹെയർ ബാൻഡ്, വള ഒക്കെ വെള്ള മാത്രമേ പറ്റുള്ളൂ കേട്ടോ, ഹെയർ ബാൻഡ് വളയൊക്കെ. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അങ്ങനെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.